വരട്ടെ വരട്ടെ. വലിയ മരം പറഞ്ഞാൽ വലിയ മരം തന്നെ കേട്ടോ. കഴിച്ചു നോക്കാം, വേറെ എങ്ങനെ ഉണ്ട് നോക്കാം. ആ വരുന്നുണ്ട്. കുറേ നാരങ്ങ പച്ചനാരങ്ങ വീണ് പോയിട്ടുണ്ട്. എട്ടടി പത്തടി ആയിട്ട് വരും. അതാണ് സംഭവം. വേറെ എത്ര ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ അഴിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഇതേ രീതിയിൽ നമ്മൾ തൊലി അടത്തിയെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ടും തൊലി അടത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു ബോക്സ് കിട്ടിയിട്ടാ, നമ്മുടെ കൂണ് മഷ്റൂമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബോക്സാണ്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ വെറുതെ കാണേണ്ട വിചാരിച്ചു ഇന്നൊരു കിടിലൻ ലെയറിങ് ഉണ്ട്. ഒരു വലിയ കമ്പ് ഇതിൽ നമ്മൾ ലെയർ ചെയ്തെടുക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല, ലെയറിങ് മാത്രമല്ല, ലെയറിങ് എങ്ങനെ കാണിക്കുക അത് മാത്രമല്ല, സാധാരണ ലെയറിങ് അല്ല, സാധാരണ നമ്മൾ ഒരു മൂന്നടിയൊക്കെ സൈസ്, ഇതിപ്പോൾ കുറച്ച് വലിയ തൈ ലെയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ലെയറിങ് മാത്രമല്ല, നമ്മളൊരു രണ്ട് രണ്ടര മാസം മുന്നേ അടിപൊളി ഒരു ഒരു എട്ടടിയുള്ള തൈ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണിച്ചു തരാം. അത് കട്ട് ചെയ്തെടുക്കും വേണം. അപ്പോൾ ആദ്യം അത് ലെയർ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ ഇവിടെ ഒരു എട്ടടി, ഇതിൻ്റെ ഹൈറ്റ് പറഞ്ഞാൽ എട്ടടിയോളം വരും കേട്ടോ. ഈ ഒരു തൈ ഇവിടെ വലിയ കമ്പിൽ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കണം. എങ്ങനെ ഉണ്ടാവും നോക്കാൻ വേണ്ടിയിട്ട് ലെയർ ചെയ്ത് വെച്ചാണ്. അതുപോലെ തന്നെ നന്നായിട്ട് കായ്ക്കണ ചെറുനാരങ്ങന്മാരാണ് നമ്മുടെ തന്നെ. നന്നായിട്ട് അടിമുളൊക്കെ കായ്ച്ചിട്ടുണ്ട്. അതിൽ ലെയറിങ് കാണിക്കുക, അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കണം കാണിക്കാം. നാരങ്ങ മരത്തിൻ്റെ ഈ കമ്പിലാണ് ലെയർ ചെയ്തെടുക്കുന്നത്. ഇത് നല്ല ബുഷായിട്ടുള്ളൊരു കമ്പാണ്. അപ്പോൾ ഒരു മൂന്ന് മൂന്നര ആ ഏകദേശം നാലടിയോളം ഹൈറ്റ് വരും. അതുപോലെ തന്നെ നല്ല ബുഷായിട്ടുള്ള വലിയ കമ്പാണ്. ഇത് ബ്രാഞ്ചിലാണ് നമ്മൾ, ഏത് കമ്പിലാണ് നമ്മൾ ലെയർ ചെയ്തെടുക്കുന്നത്? ഇതാ ഇതേ രീതിയിൽ രണ്ട് റൗണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു റൗണ്ട് ഇവിടെ ഇട്ട് കൊടുത്തു. ഇനി ഏകദേശം ഒരു ഇഞ്ച്, ഒരു മുക്കാലിഞ്ച് ലെങ്ത്തിൽ അടുത്ത റൗണ്ട് ഇട്ട് കൊടുക്കുക. ഇതേ രീതിയിൽ ലെയറിങ് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമുക്ക് അതായത് കുട്ടികൾക്കും ലെയർ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതാ ഈ തൊലി ഞങ്ങൾ ഇതേ രീതിയിൽ അടർത്തിയെടുക്കുക. ഉള്ളിലെ കാമ്പിന് സ്ക്രാച്ചൊന്നും വീഴാത്ത വിധത്തിൽ വേണം നമ്മൾ ഈ തൊലി കട്ട് ചെയ്തെടുക്കാൻ. കണ്ടില്ലേ, രണ്ട് സൈഡ് രണ്ട് റൗണ്ട് ഇട്ട് കൊടുത്താൽ തന്നെ തൊലി ഇങ്ങോട്ട് കടന്നു പോരും. ഇതേ രീതിയിൽ ഫുള്ളായിട്ടും തൊലി അടർത്തിയെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ഫുള്ളായിട്ടും തൊലി അടർത്തിയെടുത്തു. ഇനി കറ്റാർവാഴ ജെല്ലുണ്ടെങ്കിൽ കുറച്ച് സ്വല്പം ജെല്ല് മാറ്റി കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റോക്കില്ല. ഇനി നമുക്ക് ബാക്കി ചകിരിച്ചോറും ചാണകപ്പൊടിയും വെച്ചിട്ട് എങ്ങനെ ലെയർ ചെയ്ത് നോക്കാം. മഷ്റൂമിൻ്റെ ഈ കവർ എടുത്തിട്ട് നമ്മൾ ആദ്യം ഇതാ ഇതിലെന്തെങ്കിലും പ്രസ്സിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വെറും ചകിരിച്ചോറും ചാണകപ്പൊടിയും ചെറുതായി നനച്ച് വെച്ചാണ് ഇതിൽ നിറച്ച് കൊടുക്കുകയാണ്. ഇതേ രീതിയിൽ വെറും ചകിരിച്ചോറും ചാണകപ്പൊടിയും നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി കമ്പ് ഇറക്കി വെക്കാനായിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിൽ രണ്ട് ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കണം. ഇവിടെ ഒരു ഗ്യാപ്പ്, ഇവിടെ ഒരു ഗ്യാപ്പ്, ഇതിങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. അതേപോലെ ദാ ഈ സൈഡിലും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മറ്റേ വലിയ കമ്പ് കട്ട് ചെയ്തെടുക്കാൻ. ഇതാ ഈ സൈഡിലെ കവറുണ്ട് കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പം രണ്ട് ഗ്യാപ്പ്, ഇതിലാണ് നമ്മൾ ആ കമ്പിനെ ഇറക്കി വെക്കാൻ പോണത്. അതിനുശേഷം നമ്മൾ ലെയർ ചെയ്യാൻ വെച്ച കമ്പിൽ ഇതേ രീതിയിൽ ഇറക്കി വെക്കുക. അതിനുശേഷം നന്നായിട്ട് ഇതാ ഇറക്കി വെച്ചതിന് ശേഷം വീണ്ടും അതിൽ നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ലെയർ ചെയ്യാനുള്ള പോട്ടി മിക്സ് പറഞ്ഞു കഴിഞ്ഞാൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. ഇതേ രീതിയിൽ ഇപ്പോൾ ഇതേ രീതിയിലായിട്ടുണ്ട്. ഇനി ഇതിനെതാ ഇതേ രീതിയിൽ അടച്ചു കൊടുക്കുക. ഇപ്പം തന്നെ ഒരുവിധം സേഫ്റ്റി ആയിട്ടുണ്ട്, ഇരുന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് കയറുകൊണ്ട് കെട്ടി കൊടുക്കണം. അതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിങ് മുകളിൽ കൊടുക്കണം. കയറുകൊണ്ട് നന്നായിട്ടൊന്ന് ആദ്യം ഇതിനെ ടൈറ്റാക്കി കെട്ടി കൊടുക്കുകയാണ് ഇതേ രീതിയിൽ. അപ്പോൾ നമുക്ക് വലിയൊരു കമ്പ് ലെയർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ സ്വല്പം അതിൽ നനക്കാൻ കുറച്ച് കുറവ് നനവ് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. മഴക്കാലമാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നല്ല ഡ്രൈ ആവുന്ന സമയമായതുകൊണ്ട് തന്നെ കുറച്ചും കൂടിയൊക്കെ എത്ര ഈർപ്പം നിലനിർത്താൻ പറ്റുമോ അത്രയും നല്ലതാണ്. ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഇതിൽ കെട്ടി വയ്ക്കുകയാണ് ഇതേ രീതിയിൽ. ഇവിടെ ആദ്യം ഒന്ന് കെട്ടി കൊടുക്കുക. ഇനി ഇതിനങ്ങനെ ചുറ്റിയിട്ട് കവർ ഇളകി പോകാതിരിക്കാൻ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി താഴോട്ട് ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട് അടിയിലും ഇതാ അതേപോലെ കവറിനെ കൂട്ടി നന്നായിട്ടൊരു കെട്ട് കെട്ടി കഴിഞ്ഞാൽ സേഫ്റ്റി പറഞ്ഞാൽ ഫുൾ സേഫ്റ്റി ആയിട്ടാ. ഇത്രയുള്ളൂ സംഭവം. അപ്പോൾ നമ്മുടെ ലെയറിങ് കഴിഞ്ഞു. ഇനി ഒരു രണ്ടോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ വേരെങ്ങനെ വന്ന് നോക്കാം. ഇനിയിപ്പോൾ അടുത്തത് മുന്നേ ഞാൻ പറഞ്ഞില്ല, രണ്ട് രണ്ടര മാസം മുന്നേ ഒരെണ്ണം ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആ കമ്പ് കട്ട് ചെയ്തെടുത്ത് നോക്കാം, എത്ര വേര് വന്നിട്ട് നോക്കാം. നമ്മളിതാ ഇവിടെ ലെയർ ചെയ്ത് വെച്ച കമ്പിനെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അടിയിൽ പുല്ലും എല്ലാം ഉണ്ട്. ലെയർ ചെയ്തെടുത്തതിൻ്റെ അടിഭാഗത്ത് വെച്ചിട്ട് ഇതേ രീതിയിൽ മുറിച്ചെടുക്കുകയാണ്. കുറച്ച് പാടുണ്ടാവും, വലിയ കമ്പായതുകൊണ്ട് തന്നെ. അപ്പോൾ ദാ മുറിഞ്ഞു വരുന്നുണ്ട്. സംഭവം കട്ടായി പോകുന്നുണ്ട്. ഇതാണ് കമ്പിൻ്റെ കമ്പിൻ്റെ വലിപ്പം. അപ്പോൾ നമ്മൾ മഴക്കാലത്തൊന്നും ഇത്തരത്തിൽ ചെയ്യാൻ പറ്റില്ല. മഴക്കാലമാണെങ്കിൽ ഇതാ ഇതിൽ ചീച്ചിൽ വന്നിട്ട് നമ്മുടെ ചെടി നശിച്ചു പോകാനൊക്കെ. ഇപ്പോൾ വേനൽക്കാലമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ നല്ല ഡ്രൈ ആയ സ്ഥലമാണ്, വെള്ളം കെട്ടി നിൽക്കൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ കുഴപ്പമൊന്നും ഇങ്ങനെ കെട്ടി ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ മറ്റുള്ള സ്ഥലത്ത് ഈർപ്പം നിലനിൽക്കുന്ന സ്ഥലങ്ങളിലൊന്നും ചെടിയുടെ അടുത്ത് വെച്ചിട്ട് നമ്മൾ കമ്പ് ഇതേ രീതിയിൽ കട്ട് ചെയ്യരുത്, അത് ചെടി നശിച്ചു പോകാൻ കാരണമാവും. അപ്പോൾ ദാ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇനി തയ്യിനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കണമെങ്കിൽ ഇത്തിരി പാടാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് ഇതിനെ എടുക്കണം. അയ്യോ വരട്ടെ വരട്ടെ. വലിയ മരം പറഞ്ഞാൽ വലിയ മരം തന്നെ കേട്ടോ. ആ വരുന്നുണ്ട്. അല്ലേ, കുറേ നാരങ്ങ പച്ചനാരങ്ങയൊക്കെ വീണ് പോയിട്ടുണ്ട്. അതുപോലെ ദാ ചെറുനാരങ്ങ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ പറഞ്ഞല്ല, എട്ടടി ഒന്നല്ല, ഒരു എട്ടടി പത്തടി ആയിട്ട് വരും. അതാണ് സംഭവം. വേറെ എത്ര ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ അഴിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. വേര് പുറത്ത് കാണാനൊക്കെ ഉണ്ട്, നന്നായിട്ട് വേരുണ്ട്. അപ്പോൾ താഴത്തോണ്ടായിട്ട് അഴിച്ചു നോക്കാം. നമ്മൾ കമ്പ് കട്ട് ചെയ്തെടുത്തപ്പോൾ അതിൻ്റെ മുകളിലുള്ള കുറേ ചെറുനാരങ്ങൊക്കെ ഒഴിഞ്ഞു പോയി, കുറേ പച്ചയും പഴുത്തതും ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മളിവിടെ താഴത്തെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെയാണ് ഇതിനെ വെച്ച് കൊടുക്കേണ്ടത്. ഷെഡിലൊന്നും വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഷെഡിനൊക്കെ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ എവിടെ വെച്ച് കൊടുക്കേണ്ടത് നോക്കട്ടെ. എന്നുവെച്ചാൽ സാധാരണഗതിയിൽ നമ്മൾ ഗ്രോ ബാഗിൽ വെച്ചിട്ട് അങ്ങനെ നിർത്താൻ പറ്റില്ല. ആദ്യം തയ്യിനൊരുത്തിൽ താങ്ങി സ്റ്റഡിയിൽ നിർത്തിയതിന് ശേഷം വേണം നമുക്ക് ഗ്രോ ബാഗിൽ വെച്ച് അതിൻ്റെ കടഭാഗം വെച്ച് കൊടുത്തിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാൻ. കഴിച്ച് നോക്കാം വേറെ എങ്ങനെ ഉണ്ട് നോക്കാം. അതായത് ബോട്ടിലാണ് ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കണ്ടീഷനായിരുന്നു കേട്ടോ. നമ്മളൊരു മിഠായി ജാറിലാണ് ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യത്തിന് വേര് വന്നിട്ടുണ്ട്, അത്യാവശ്യത്തിന് വേര് വന്നിട്ട് അതാ ഇതേ രീതിയിൽ കണ്ടില്ലേ, കിടുക്കനായിട്ട് വേര് വന്നിട്ടുണ്ട്. വേരൊക്കെ അതാ പുറത്തേക്ക് വരാൻ തുടങ്ങി. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ട് കുറേ ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് നേരത്തെ പറഞ്ഞ മാതിരി എവിടെയും വെച്ച് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ചെടീനെ നമ്മളൊരു സ്ഥലത്ത് ഉറപ്പിച്ച് നിർത്തണം. ഉറപ്പിച്ച് നിർത്താനുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ, വലിയ ചെടി പറഞ്ഞാൽ വലിയ ചെടി തന്നെ കേട്ടോ. ഇവിടെ ഈ കമ്പിൽ വെച്ചിട്ട് കെട്ടി നിർത്തുകയാണ് ആദ്യം. അതിന് ശേഷം വേണം ഈ വേരുള്ള ഭാഗം മണ്ണിൽ ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കാൻ. ആദ്യം തന്നെ ഇവിടെ നമുക്ക് നിലത്ത് വെക്കാൻ ഇനി സ്ഥലമൊക്കെ ഇല്ല, സ്ഥലമൊക്കെ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ഗ്രോ ബാഗിൽ വെച്ച് ഇനി എന്താ എവിടെയെങ്കിലൊക്കെ ഗ്യാപ്പ് കിട്ടുമ്പോൾ പിന്നെ നോക്കിയിട്ട് വെക്കാച്ചിട്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കെട്ടി ചെടീനെ ആദ്യം നമ്മൾ നിർത്തി കഴിഞ്ഞു. നിർത്തി കഴിഞ്ഞതിന് ശേഷം വേണം കവറിൽ വെച്ച് കൊടുക്കാൻ. നമ്മൾ മുന്നേ ലെയർ ചെയ്തെടുത്തൊരു തയ്യാണ് ഇതാ ഇവിടെ വെച്ച് കെട്ടി കൊടുത്തിട്ട് ഇതാ ഇതിന് നേരത്തെ പൂത്ത് ഫ്ലവർ ചെയ്ത് വന്ന് ചെറുതായിട്ട് ഇതാ അവിടെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്, കായ്ച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് കായ്ക്കാൻ നമ്മൾ ഇത്ര വലിയ തൈകൾ വെച്ചാൽ ഈ ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം ഗ്രോ ബാഗിൽ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കട്ടെ. ഗ്രോ ബാഗിൻ്റെ അടിവശത്ത് കുറച്ച് നമ്മുടെ പ്രോട്ടീൻ മിക്സാണ്, മണ്ണും ചാണകപ്പൊടി മണ്ണ് എല്ലുകൂടിയൊക്കെ കൂടിയുള്ള സംഭവമാണ്. അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാ ഭാഗം നമ്മളിതിലിട്ട് കൊടുത്തു. അതിനുശേഷം ചെടീനെടുത്തിട്ട് ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ് ഇതേ രീതിയിൽ. ഇനി വീണ്ടും മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഫുള്ള് വേരൊക്കെ തിങ്ങി വന്നതിൻ്റെ ശേഷം നമ്മൾ ഇനി ഇത് ഇവിടുന്ന് എടുക്കുകയുള്ളൂ. അതുവരെ കെട്ടി വെച്ചിട്ടുണ്ട്. വീണ്ടും മണ്ണിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതേ രീതി കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കണം. വീണ്ടും നമ്മൾ മണ്ണിട്ട് കൊടുത്തു. ഇപ്പോൾ തൽക്കാലം നമുക്കൊരു രണ്ടോ മൂന്നോ മാസം വളരാനുള്ള ഇത്രയാണ് വേര് വരുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഇപ്പം തന്നെ നമ്മൾ വലിയ ഡ്രമ്മിൽ ഇതിലൊന്നും വെക്കണമെന്നില്ല. ഏകദേശം ഇതാ ഈ ഒരു ഏരിയ കവർ ചെയ്യും, വേര് കവർ ചെയ്യുമ്പോഴേക്കും നമുക്കൊരു രണ്ട് മാസം അപ്പോൾ ചെടി നന്നായിട്ട് ഫ്രഷായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ തൈ വെക്കൽ കഴിഞ്ഞു. ഇനി ഒന്ന് നനച്ചു കൊടുത്താൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഡ്രൈ ആയിട്ടാണ് നിന്നിട്ടും വേറെ ഒന്നും നശിച്ചു പോയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ തൈക്ക് നല്ലൊരു ഇത് കിട്ടിയ മാതിരിയാണ്. അപ്പോൾ നമ്മളിനി വീണ്ടും നനച്ചു കൊടുക്കുമ്പോൾ തൈക്ക് വീണ്ടും മറ്റേ മുകളിൽ നിൽക്കുന്ന തൈനേക്കാൾ കൂടുതൽ ഫ്രഷായിട്ട് ഈ തൈ വളർന്നു വരും. അത് കൃത്യമായിട്ട് വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടുക. മഷ്റൂമിൻ്റെ ബോക്സ് കിട്ടിയപ്പോൾ അത് വേസ്റ്റായി കളയണ്ട. അതുകൊണ്ട് എന്ത് ചെയ്യാന്നുള്ള തീരുമാനത്തിലാണ് നമ്മുടെ ആ ലെയറിങ് ഉണ്ടായത്. അതുപോലെ തന്നെ മുന്നേ നമ്മൾ ലെയർ ചെയ്ത് വെച്ചെടുത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് സിമ്പിളായിട്ട് എത്ര വലിയ തൈ വേണമെങ്കിലും ലെയർ ചെയ്തെടുത്തിട്ട് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. എയർ ലെയറിങ്ങിൻ്റെ വീഡിയോ നാം പണ്ട് ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും പുതുതായിട്ട് ചാനലിൽ വന്ന ആൾക്കാർ ലെയറിങ്ങിൻ്റെ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഒരു ലെയറിങ്ങിൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണുമായിരിക്കും. ബൈ.